വിവാദം എന്ന് പറഞ്ഞാൽ വിവാദ നായകനായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് പിന്നെ ഇത് ശീലമായി എന്ന് പറഞ്ഞ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പം. വെട്ടം ആ സമയത്ത് തിയേറ്ററിൽ വന്ന സമയത്ത് തന്നെ പ്രൊഡ്യൂസറുമായിട്ടുള്ള കേസിൻ്റെ വിഷയത്തിൽ പെട്ടെന്ന് രണ്ടാമത്തെ ആഴ്ചയിലോട്ട് തിയേറ്ററിൽ നിന്ന് പടം എടുത്തിട്ട് പോയി. അപ്പോൾ ഈ ചോദ്യം എൻ്റെ അടുത്തുനിന്ന് ചോദിക്കാനുള്ള പേടി കൊണ്ട് അവൻ വീഡിയോ എടുത്ത് അയച്ചതൊക്കെയാണ്. ആരെന്ത് വിചാരിക്കുന്നു എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ലെജൻസുകളുള്ള സിനിമയാണത്. ഇവള് ഞാൻ UKG പാസ്സായി എന്ന് പറ.
Hi everyone, welcome to Yes27. And ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് kerala ത്തിൻ്റെ സ്വന്തം ദിലീപേട്ടൻ. ഹായ്, നമസ്കാരം.
നമസ്കാരം,
എന്തൊക്കെയാണ് ദിലീപേട്ട വിശേഷങ്ങൾ?
വളരെ സന്തോഷം. മാർച്ച് 7-ന് തങ്കമണി വരികയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ തങ്കമണി ആക്ച്വലി നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ട്രൂ ലൈഫ് സ്റ്റോറിയാണത്. അവരുമായിട്ട് വിക്ടിംസുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകാൻ ദിലീപേട്ടന് ടൈം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. സംവിധായകൻ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ cinema ഉടലിന് മുമ്പ് പ്ലാൻ ചെയ്തൊരു സിനിമയാണിത്. അദ്ദേഹം അതിനെക്കുറിച്ച് ഒരുപാട് റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ്. കാരണം ഒരു ട്രൂ ഇവൻറ്റ്സിനെ ബേസ് ചെയ്തൊരു cinema എന്ന് പറയുന്ന അതിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ അതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ അതിനുള്ള അത്രയും ക്ലാരിറ്റി കിട്ടുന്ന പ്രൂഫ് അല്ലെങ്കിൽ എവിഡൻസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ വേണമല്ലോ. അല്ലെങ്കിൽ പിന്നെ ട്രൂ ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പോൾ അദ്ദേഹം ഇതുമായി ആ സമയത്ത് തങ്കമണി ഫേസ് ചെയ്യും. തങ്കമണിയിൽ ആ സമയത്ത് ഉണ്ടായിരുന്ന ആളുകൾ എന്ത് ഫേസ് ചെയ്തു, ഇതിൻ്റെ പേരിൽ തങ്കമണിയിൽ നിന്ന് മാറിപ്പോയ ആളുകൾ, അന്ന് അവിടുത്തെ പോലീസ് സേനയിലുണ്ടായിരുന്ന റിട്ടയർമെൻറ്റിലിരിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഓഫീസേഴ്സ്, അതുപോലെ തന്നെ അതിൽ ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ അതിൽ പറയാനും തയ്യാറാവില്ല. എന്നാൽ ഇതിനോട് പൊരുത്തപ്പെടാതെ മേളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം പോകേണ്ട വന്ന ആൾക്കാർക്ക് അതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ പറയാം. പിന്നെ അന്ന് റിപ്പോർട്ട് ചെയ്യുക പത്രപ്രവർത്തകർ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ വെച്ചിട്ടാണ് അതിൽ നിന്നാണ് പുള്ളി എടുത്തത്. പക്ഷേ അതിനെക്കുറിച്ച് 1986 നടന്ന സംഭവം അങ്ങനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇത് എത്രത്തോളം അതിൻ്റെ സെൻസർ കിട്ടില്ല, പിന്നെ ഇത് ഏത് വേർഷനിലേക്ക് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല.
വർക്കൗട്ട് ആവുന്നു.
അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഈ cinema ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫിക്ഷനും കൂടി ആഡഡ് ആണ് ശരിക്കും. അപ്പം അങ്ങനെ വരുന്ന എൻ്റെയൊക്കെ കഥാപാത്രത്തിലൂടെയാണ് തങ്കമണിയെക്കുറിച്ച് പറയുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്ന ആബേൽ ജോഷുവ മാത്തൻ എന്ന് പറഞ്ഞ കഥാപാത്രം തങ്കമണിക്കാരനായിട്ടാണ്. അന്നത്തെ തങ്കമണിയിൽ ജീവിച്ചിരുന്ന ഒരാളുടെ രൂപമാണ് അതിന് പുള്ളി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അയാളുടെ പ്രണയത്തിൽ കൂടി, അയാളുടെ സൗഹൃദത്തിൽ കൂടി ഒക്കെയാണ് ഈ സിനിമയിലേക്ക്, ഈ തങ്കമണി എന്ന് പറഞ്ഞ ഇൻസിഡൻറ്റിലേക്ക് എത്തിച്ചേരുന്നത്.
ഓക്കെ, Fine fine. അപ്പൊ എന്തായാലും kerala ത്തിൽ ആക്ച്വലി എന്ത് പറഞ്ഞാലും വിവാദമാവുന്നൊരു ടൈമാണ്.
100%.
ആരെന്ത് പറഞ്ഞാലും വിവാദമാവും. അപ്പൊ ഇങ്ങനൊരു ടോപ്പിക് എടുത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് എലമെന്റ് ഉള്ളത് തന്നെയാണ്.
അതെ.
അപ്പോൾ ദിലീപേട്ടൻ ഈ ഒരു ടോപ്പിക് കേട്ടപ്പോൾ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിരുന്നോ, രണ്ടാമത് ചിന്തിച്ചിരുന്നോ, എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ?
അല്ല, ഇപ്പം വിവാദം എന്ന് പറഞ്ഞാൽ വിവാദ നായകനായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് പിന്നെ ഇത് ശീലമായി എന്ന് പറഞ്ഞ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പം. അപ്പം അതുകൊണ്ട് അതല്ല, തങ്കമണി എന്ന് പറയുന്ന ഗ്രാമം ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഗ്രാമം അനുഭവിച്ച അവസ്ഥകൾ ഇപ്പോഴത്തെ ജനസമൂഹം കൂടി അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു തോന്നലും കൂടി ഉണ്ടായിരുന്നു. ഇതുപോലെ ഒരുപാട് ഇൻസിഡൻസ് ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ എല്ലാം ഒരുമിച്ചുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റ് എടുക്കുമ്പോൾ ആ സബ്ജക്റ്റിനെ എത്രത്തോളം നല്ല രീതിയിൽ അതിനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നുള്ളത് മാത്രമാണ് ഈ ടീം തന്നെ ചിന്തിച്ചിട്ടുള്ളത്. ഈ cinema തന്നെ തങ്കമണിയിലെ ജനങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു cinema തന്നെയായിരിക്കും അത്, പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കും. കാരണം ഇന്ന് തങ്കമണിയിലും ജനങ്ങളുണ്ട്. അന്ന് ഇത്രയും അനുഭവിച്ച തങ്കമണിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവരുടെ സ്ട്രഗിൾ ഭീകരമാണ്. അവിടെ ഉണ്ടായിരുന്ന പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിലും അവരുടെ കുടുംബത്തിലുള്ള പുരുഷന്മാരും ഒക്കെ അനുഭവിച്ചൊരു വലിയൊരു ട്രോമയുണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ ഉള്ള തങ്കമണിയിലേക്കുള്ളൊരു യാത്ര എന്നൊക്കെ പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെയാണ് രതീഷ് അവതരിപ്പിച്ചിട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരിക്കും അവിടെയുള്ള ആളുകൾക്ക് നീതി കിട്ടി എന്ന് ദിലീപേട്ടന് തോന്നുന്നുണ്ടോ?
എനിക്കെന്നെ വ്യക്തിപരമായിട്ട് നീതി കിട്ടിയോ ഇല്ലെന്ന് പറയാൻ സംഭവിച്ചു. അത് പിന്നീട് കേട്ടിട്ടുള്ളത് അന്ന് അതിനകത്ത് പ്രവർത്തിച്ച ആൾക്കാർക്ക് പ്രൊമോഷൻ കിട്ടിയെന്നാണ് കേട്ടത്.
ഓക്കെ.
അപ്പോൾ പിന്നെ നീതിയുടെ പ്രസക്തി നമുക്കറിഞ്ഞൂടാ, മനസ്സിലായില്ലേ? അത് ചിലത് നമ്മൾ പറയില്ല, ഒന്ന് എന്താ പറയാൻ മറ്റൊന്നിന് വളാവെന്ന് പറയുന്ന പോലത്തെ അവസ്ഥകളുണ്ടാവുക.
ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്ന് വളവും.
അപ്പോൾ വെറുതെ നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടായ ആൾക്കാർക്ക് ചിലപ്പോൾ അതിന് കാരണക്കാരായ ആൾക്കാരെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന അവർ സന്തോഷമായിക്കോട്ടെ എന്ന് പറയുന്ന പോലെയുള്ള സംഭവങ്ങളായിരിക്കാം. അതെന്തുമാവട്ടെ. പക്ഷെ നമ്മൾ തങ്കമണിയിൽ അന്ന് എന്ത് സംഭവിച്ചു, രാത്രിയിൽ എന്ത് സംഭവിച്ചു, അത് എന്ത് സംഭവിക്കാനുള്ള കാരണം എന്താണ്, ആരാണ് കാരണക്കാർ എന്നൊക്കെ പറയുന്ന വിഷയങ്ങളിലൂടെയാണ് നമ്മൾ പോയത്. അതിനുശേഷം ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളെ കൂടുതലായിട്ട് അത് വേറൊരു സിനിമയാണ്. ഇപ്പം നമ്മൾ തങ്കമണിയുടെ പ്രശ്നങ്ങളാണ് സംസാരിച്ചിരിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ ദിലീപേട്ടൻ്റെ ക്യാരക്ടർ എടുക്കുകയാണെങ്കിൽ രണ്ട് ഗെറ്റപ്പിലാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ ചേഞ്ച് പടത്തിന് എങ്ങനെയാണ്, അത് പടത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്?
86ഉം അതിനുശേഷം ഒരു 18-20 വർഷത്തിന് ശേഷമുള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് സിനിമയ്ക്ക്. രണ്ട് ഘട്ടമാണ്, ഒരാളുടെ രണ്ട് ഘട്ടം. പല ആർട്ടിസ്റ്റുകളും രണ്ട് ഘട്ടത്തിലുള്ള ആൾക്കാരാണ്. എന്നെ സംബന്ധിച്ച് പുതിയൊരു കോമ്പോ ആണ്. ഇപ്പം രണ്ട് നായികമാരാണ് ശരിക്കും. അതിൽ ഒരു ഘട്ടത്തിൽ വരുന്ന ഒരു നായികയാണ് പ്രണീത, ഒരു ഘട്ടത്തിലൊരു നായികയാണ് നീത എന്നൊക്കെ പറയുന്ന വിഷയങ്ങളുണ്ട്. പിന്നെ എൻ്റെ കോ ആർട്ടിസ്റ്റുകൾ ശരിക്കും ഇതിലൊരു പ്രണയത്തിലൂടെ പോകുന്നു എന്ന് പറയുമ്പോൾ ആബേലിൻ്റെയും അനിതയുടെയും പ്രണയത്തിലൂടെയാണ് cinema പറയുന്നത്, കഥ പറയുന്നത്. അയാളുടെ സൗഹൃദങ്ങൾ, അതാണ് അസീസ്, അതുപോലെ സുദേവ് നായർ, ജിബിൻ, അരുൺ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടുകാരായിട്ടാണ് അവർ ചെയ്യുന്നത്. അതൊക്കെ എന്നെ സംബന്ധിച്ച് എല്ലാം പുതിയ കോമ്പിനേഷനാണ്. അതിൽ ഞാൻ സ്ഥിരമായിട്ടുള്ളതിൽ എനിക്ക് തോന്നുന്നത് സിദ്ദിഖ, മനോജ് കെ ജയനൊക്കെയാണ് എൻ്റെ പഴയ പല സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ജോൺ വിജയ്, തമിഴിൽ വലിയ തമിഴ് തെലുങ്ക് സിനിമകളിലൊക്കെ വലിയ ഒരുപാട് വലിയ വലിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ജോൺ വിജയ്. malayalam ത്തിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സമ്പത്ത് റാം, ഇവർ രണ്ടുപേരും കൂടെ malayalam ത്തിൽ വലിയ ഹിറ്റുകൾ ഉണ്ടാക്കിയ ആളുകൾ തന്നെയാണ്. അതൊക്കെ ജനങ്ങളുടെ മുമ്പിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരെ കിട്ടിയില്ല, ഞാൻ കുറേ ആൾക്കാരുണ്ട് നമ്മളൊരുമിച്ച് വർക്ക് ചെയ്യുന്ന.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ തങ്കമണിയുടെ പാട്ട് ആക്ച്വലി ഭയങ്കര ഹിറ്റാണ്. കാരണം ആ പാട്ടിലൂടെ അതിൻ്റെ ലിറിക്സിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് തങ്കമണി എന്നുള്ള കാര്യം. അപ്പോൾ ദിലീപേട്ടൻ്റെ അടുത്ത് ഈ തങ്കമണിയുടെ സ്റ്റോറി പറയുമ്പോൾ ഒരുപാട് ക്യാരക്ടറൈസേഷനും പരിപാടികളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു പോയിന്റിൽ അല്ലെങ്കിൽ ഷൂട്ടിംഗ് നടക്കുമ്പോഴോ എപ്പോഴെങ്കിലും ദിലീപേട്ടനൊക്കെ ഈ ഒരു സീൻ കുറച്ച് പാടായി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർമ്മയിലിരിക്കുന്ന സീൻ അങ്ങനെ എന്തെങ്കിലും അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ?
അല്ലേ, ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അത് കൂടുതൽ തങ്കമണി ഫേസ് ചെയ്ത ആ രാത്രി എന്ന് പറയുന്ന ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ സമയത്ത് എൻ്റെ ദൈവമേ റിയലായിട്ട് എന്തായിരിക്കും എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതങ്ങനെ അങ്ങനെ തന്നെ നമ്മളറിഞ്ഞ റിയാലിറ്റി സ്ക്രീനിൽ കാണിച്ച് ചിലപ്പോൾ സെൻസർ ബോർഡ് സമ്മതിക്കൊന്നുമില്ല. മനസ്സിലായി?
ഓക്കെ, ആ ഫൈൻ. ഇപ്പോൾ ദിലീപേട്ടൻ പറഞ്ഞു ഇത്രയും വർഷങ്ങളായി ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. അപ്പം പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ദിലീപേട്ടനെ എപ്പോൾ സ്ക്രീനിൽ കണ്ടാലും അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് കണ്ടാലും ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉള്ള ആളാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. So how do you keep that positivity?
അതിന് ഞാനെന്താ പറയുക, ഞാനെപ്പോഴും ചിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
എന്താ ഞാൻ പറയാ.
വളരെ കംഫർട്ടായിട്ടുള്ളൊരിത്, എപ്പോഴും പ്ലസൻ്റ് ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാനാണെങ്കിലും ഞാൻ ഇടപെടുന്ന ആൾക്കാരാണെങ്കിലും ഒക്കെ നന്നായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് അതിൻ്റെ ആയിരിക്കാം.
അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ദിലീപേട്ടൻ വന്നൊരു കാലഘട്ടം, ഇപ്പോൾ ദിലീപേട്ടൻ്റെ സ്ട്രഗിളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് ഇൻ്റർവ്യൂസിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ശരിക്കും ഒരുപാട് യങ്സ്റ്റേഴ്സ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അവരോടൊക്കെ ദിലീപേട്ടൻ എന്തെങ്കിലും പറയാനുണ്ട്? ഇപ്പം നമ്മൾ എത്ര ട്രസ്റ്റ് the process എന്നൊക്കെ പറഞ്ഞാലും അറ്റ് സർട്ടൺ പോയിന്റ് നമ്മൾ എന്തായാലും മനസ്സൊക്കെ മടുക്കാൻ തുടങ്ങും. So what you want to tell them?
ഇല്ല, ഈ സ്ട്രഗിൾ എന്ന് പറയണത് എല്ലായിടത്തും ഉള്ള സാധനം തന്നെ. ഏത് ജോലിക്കും എന്തെടുത്ത് നോക്കിയാലും ഏത് മേഖലയിലും സ്ട്രഗിൾ എന്ന് പറയുന്ന സാധനം മാറ്റി വെക്കാൻ പറ്റില്ല. അത് ഒരു 100-ക്ക് 1 എന്ന് പറയുന്ന ആൾക്ക് കിട്ടുന്ന ഭാഗ്യമാണ് ഈസി.
എന്ന് പറയുന്ന പോലെയുണ്ട്. സ്ട്രഗിൾ എല്ലാവരുടെയും ഉള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് cinema യിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു, വേഗത കൂടിയെന്ന് തോന്നുന്നു ദൈവത്തിന്. മറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണത്തിനെ പറക്കി ഇങ്ങോട്ട് ഇടും, ഇങ്ങനെ ഇടും എന്നുള്ള. ഇപ്പം ഇങ്ങനെയൊക്കെ ഇടുന്നുണ്ട്. കാരണം അത്ര പെരുത്ത് ഹീറോസും ബഹളങ്ങളും ക്യാരക്ടർ ആർട്ടിസ്റ്റും ഇപ്പോൾ ഡിജിറ്റൽ വിപ്ലവം വന്നപ്പോൾ കംപ്ലീറ്റ് ആൾക്കാരും ആക്ടേഴ്സാണ്.
അതെ. ഉം.
എപ്പോൾ നോക്കിയാലും ആൾ ഫോൺ എടുത്താൽ അവൻ്റെ റീൽ വിടുന്നു, ഇത് വിടുന്നു. അപ്പം നമ്മൾ പല ടാലൻസുകൾ നമ്മളിങ്ങനെ പല രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ. ഉം.
അപ്പോൾ അവരിതാണ്, അവർ പെട്ടെന്ന് അത് ഇൻസ്റ്റയിൽ ഇതിടുന്നു, അവർ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അവർ ഇതാണ് അതിന് വ്യൂവേഴ്സ് കൂടുന്നു, അവരതിൻ്റെ ഇൻകം എടുക്കുന്നു. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ആക്ടേഴ്സിന് നടുവില്ല. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ നേരത്തെ വന്നത് നന്നായി, നമ്മൾ ഇതിനകത്ത് മുങ്ങിപ്പോയേനെ എന്ന് തോന്നുന്ന സംഭവം. അപ്പം വേറെ കാര്യം ഞാൻ പഠിച്ചത്, നമ്മുടെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ cinema എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യ സമൂഹത്തിന് ഏറ്റവും വലിയൊരു എൻ്റർടൈൻമെൻറ്റ് അല്ല, മീൻസ് എന്താ പറയുക, മീഡിയ ഇതിൻ്റെ ഏറ്റവും ബിഗ്ഗർ സ്ക്രീനിൽ വരിക എന്ന് പറഞ്ഞാൽ ബിഗ് തിങ് ആണ്. അവിടെ നോട്ടബിൾ ആളുകളായി മാറുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. എല്ലാം depends on time and luck ആണത്. ഒരാളുടെ തലയിൽ ഇന്നതാവുന്ന cinema യിൽ ഇന്നാവുന്ന എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവനോ അവളോ എവിടെ പോയി ഒളിച്ചിരുന്നാലും അത് കറക്റ്റ് ഇവിടെ വന്നിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഞാൻ പഠിച്ചൊരു ശാസ്ത്രം. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ cinema യിൽ എന്തെങ്കിലും ആവണമെന്നാണ് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എനിക്ക് വേറെ ഒരു ഡൈവേഷനും ഇല്ല. എനിക്ക് ഈ മതിലിൻ്റെ അകത്ത് എങ്ങനെ കയറാമെന്ന് പോലും അറിയില്ല. ഇന്ന് ഈസി പ്ലാറ്റ്ഫോംസാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. യങ്സ്റ്റേഴ്സിൻ്റെ മുമ്പിൽ അത്രമാത്രം സ്ഥലങ്ങളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരുത്തൻ്റെ കണ്ണിൽ ഒരുത്തൻ പെട്ടാൽ ഇയാളെ എടുത്താലോ അല്ലെങ്കിൽ ഈ കുട്ടീനെ എടുത്താലോ എന്ന് തോന്നുന്ന സാധനമാണ്. മറ്റത് അങ്ങനെയല്ല, കണ്ണിൽ പെട്ടാൽ പോലും ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ അവിടെ ഹാർഡ് വർക്ക് കൂടുതലാണ്. ഇന്ന് ഹാർഡ് വർക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് മതി ശരിക്കും പറഞ്ഞാൽ. പക്ഷേ മറ്റേ രണ്ട് എലിമെൻറ്റ്സ് വളരെ മസ്റ്റാണ്, ടൈമും ലക്കും.
ഓക്കെ, ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണോ?
ഞാൻ ആക്റ്റീവല്ല. ഞാൻ ചിരിച്ചിരിക്കണ കണ്ടറിഞ്ഞൂടെ?
എനിക്ക് കുറച്ച് മനസ്സമാധാനം ഉണ്ട് എന്നല്ലേ?
ഞാൻ TV കാണാറില്ല. വല്ലപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെ നോക്കാന്നല്ലാതെ ഞാൻ പിന്നെ സോഷ്യൽ മീഡിയ ഇപ്പോൾ അവരാരെക്കുറിച്ച് എന്നെ എന്ത് പറയണമെന്ന് ഞാൻ നോക്കാറില്ല.
ആ.
അതൊക്കെ നോക്കിയാൽ ഭ്രാന്തനാവും. സോഷ്യൽ മീഡിയ പവർഫുള്ളാണ്. അത് നമുക്ക് ഇനി തൊടാൻ പറ്റാത്ത രീതിയിൽ അത് ദിവസവും നടന്നു തുടങ്ങി. പക്ഷേ കൂടുതൽ അതിനെ പോസിറ്റീവായിട്ട് കാണൂ, പറയുന്നതിനല്ല, ചെയ്യുന്ന പ്രവർത്തികളും കുറച്ച് നാടിന് ഒക്കെ നന്മയുണ്ടാകുന്നൊരു പോസിറ്റീവ് എനർജി ഇല്ലേ, അതിലേക്ക് പോയാൽ നല്ലത് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം അതിൽ പോയാലും പോയില്ലെങ്കിലും എനിക്കൊന്നുമില്ല. കാരണം ഞാൻ ഇങ്ങനെ പോകുന്ന ഒരാൾ, അപ്പോൾ ആരെന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് ഇപ്പം എൻ്റെ വിഷയമല്ല എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കണേ. കാരണം kerala ത്തിലെ ജനങ്ങൾക്ക് എന്നെ അറിയാം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. യെസ്. ആൻഡ് kerala ത്തിലെ ജനങ്ങൾക്ക് ഉറപ്പായിട്ട് ദിലീപേട്ടനെ അറിയാം. അപ്പോഴാണ് എനിക്ക് ആരാധികന്മാരെ പറ്റിയിട്ട് നമ്മുടെ ഈ ഒരു ഓഡിയോ ലോഞ്ചിന് എന്താ വന്നിട്ട് ഭയങ്കരമായിട്ട് അമ്മമാരൊക്കെ വന്നിട്ട് ദിലീപേട്ടനെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, അവരുടെ പ്രാർത്ഥനയും അവരുടെ സ്നേഹവും അവരുടെ kerala സമൂഹത്തിൻ്റെ ഓരോ അംഗങ്ങളുടെയും വീട്ടിലുള്ള ഒരാളായിട്ടാണ് അവരെന്നെ കാണുന്നത്. ആ സ്നേഹവും പ്രാർത്ഥനയും തന്നെയാണ്. നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ ചോദിച്ചതിൻ്റെ ഉത്തരം ഇതാണ്. എങ്ങനെ എങ്ങനെ പോസിറ്റീവായിരിക്കുന്നില്ലേ, അവർ തരുന്ന എനർജിയാണ്. അതാണ് എൻ്റെ സത്യം.
അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് അയ്യോ പ്ലക്കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് ആക്ച്വലി കുറച്ച് പിക്ചേഴ്സ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിക്ചർ കാണുമ്പോൾ ദിലീപേട്ടന് ആദ്യം എന്താണ് മൈൻഡിൽ വരുന്നത്, അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യണം. Okay, first picture.
എൻ്റെ ഏറ്റവും വലിയ ചങ്കൂറ്റായിരുന്നു കലാഭവൻ മണി. എൻ്റെ എന്താ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയുന്ന പോലുള്ള എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്, സഹോദരൻ എന്നൊക്കെ പറയുന്ന ഒരാളാണ്. എനിക്ക് cinema യിൽ നിന്ന് കിട്ടിയതാണ്. cinema യിൽ നിന്ന് മീൻസ് എനിക്ക് ഞാൻ മിമിക്രിയിൽ, ഞങ്ങൾ രണ്ടുപേരും മിമിക്രിയിൽ നിന്നാണെങ്കിലും ഞാൻ കണ്ട ഏറ്റവും വലിയ ടാലൻറ്റഡ് പേഴ്സണാണ് മണി. മണീനെ എനിക്ക് cinema ലോകം അവൻ്റെ കഴിവുകൾ പൂർണ്ണമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല. നല്ല മനുഷ്യത്വത്തിനുടമ, ഒരുപാട് കാര്യങ്ങൾ. അത് അതിൻ്റെ ഒറ്റ വേർഡാൻ പറഞ്ഞ ആ ഒരു ഭയങ്കര ലോസാണ്. സൈന്യം,
വെരി യങ് ദിലീപേട്ടൻ.
കൊക്കുതോമ.
ആ മൂവി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഓർമ്മയുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ആ cinema യിൽ അതിൽ അഭിനയിക്കാൻ വേണ്ടി ആളുകളെ ഇത്ര അടി പൊക്കം എന്നൊക്കെയുള്ള രീതിയിലാണ്.
ആ.
അപ്പോൾ അതിൽ മിമിക്രിന്ന് എനിക്ക് തോന്നുന്നു ഫേമസായ ആൾക്കാരെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൽ ഉണ്ടായിരുന്ന നാബി, നാദിർഷ, പിന്നെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന സമയം അത്.
ഉം.
അപ്പോൾ ആ സമയത്താണ് എവർഷൈൻ മണിയണ്ണൻ. അപ്പോൾ ഞാൻ മണിയണ്ണൻ്റെ കൂടെ അതിനു മുമ്പ് ആയുഷ്കാലം എന്ന് പറഞ്ഞ പടം വർക്ക് ചെയ്യുന്നത് അവരുടെ കമ്പനിയുടെ പടമാണ്, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ദിലീപ് നമുക്ക് cinema യിൽ അഭിനയിക്കണോ? ഞാൻ പറഞ്ഞു, മണിയണ്ണ ആഗ്രഹമുണ്ട്, പക്ഷേ അല്ല ജോഷിനെ കാണൂ എന്ന് പറഞ്ഞു. അപ്പോൾ നാദിർഷയും, അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അന്ന് അബിയും നാദിർഷയും കൂടി ഒരുമിച്ച് പോയി. അപ്പോൾ അബിയും നാദിർഷയും നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബി ഈ ഹൈറ്റും നാദിർഷ ഈ ഹൈറ്റുമാണ്.
ആ.
നാദിർഷ അപ്പം തന്നെ തെറിച്ചു. അപ്പോൾ അബി ഓക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. എൻ്റെ ഹൈറ്റ് താരതമ്യപ്പെടുത്താൻ ആരും ഉണ്ടായില്ല.
ആരുമില്ല. ടൈം, സമയം.
അപ്പോൾ അതാണ് ടൈം. അപ്പോൾ ഞാൻ അവിടെ ചെന്നു, വരാൻ പറഞ്ഞു. കോമഡി എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നതിൽ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ആൾ ഞാനായിരുന്നു. എന്നോട് വരാനും പറഞ്ഞു പോയി, മനസ്സിലായില്ലേ?
കാരണം ബാക്കിയെല്ലാവർക്കും തന്നെ വിക്രം ഇതുണ്ടെങ്കിലും പക്ഷെ അല്ലാണ്ടുള്ള പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫിസിക്കാണ് വിക്രം.
ഫിസിക്. ആ
അതിനു മുമ്പുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട് അവരൊക്കെ ഒരുമിച്ചിട്ട്.
യെസ്.
അപ്പോൾ ആ സിനിമയിലേക്ക് എന്നെ വിളിക്കുമ്പോൾ ഞാൻ ആദ്യം പോകാതിരുന്നതിന് കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരുമിച്ച് പോയില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ ജയറാമേട്ടനെ വിളിച്ചു.
ആ
ജയറാമേട്ടനാണ് എന്നെ സിനിമയിൽ കൊണ്ടത്. അപ്പം ഞാൻ ജയറാമേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ജയറാമേട്ടാ എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട്. ഏത് പടാടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സൈന്യം. ഏത്? ചൂസറിയാണ് മമ്മൂക്ക. ഞാൻ പറഞ്ഞു ആ സൈന്യം, ജോഷി സാർ, മമ്മൂക്ക, നിന്നെ വല്ല, അപ്പം ഞാൻ മെലിഞ്ഞിരിക്കല്ലേ, നിന്നെ വല്ല തോക്കായിട്ടല്ല ആദ്യമായിട്ട് അഭിനയിക്കാൻ പറ്റുന്നത്.
ആ
അതുകൊണ്ട് എൻ്റെ കോൺഫിഡൻസ് മുഴുവൻ പോയി. എന്നെ കളിയാക്കി വെറുതെ ചിരിപ്പിക്കാൻ വേണ്ടി.
ആ
പിന്നെ ആ വിളിച്ചാൽ പോവോ പിന്നെ പരിസ. അപ്പം ഞാൻ ആലോചിച്ചു ശരിയാണല്ലോ, കാരണം അതെന്തോ എയർക്രാഫ്റ്റ് ഒക്കെ അല്ലേ, മറ്റേ വാർ വിമാനങ്ങളും അതും ഇതും ഒക്കെ ഉള്ള.
പോയില്ല. അതെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ആർമിയും നേവി എയർഫോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയത്തിൻ്റെ ഇടയിൽ ഞാൻ സെറ്റാവില്ല, ഞാൻ എൻ്റെ ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അകത്ത് ഞാൻ വിളിച്ചാൽ പോവില്ല. അങ്ങനെ മണിയണ്ണൻ എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ് അന്ന്.
ആ
അതിലാണ് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ട ഒരു തുടങ്ങുന്നത് സിനിമയുടെ ഒരു ഇത്.
അടുത്തത് തലതൊട്ടപ്പനൊക്കെ ഉണ്ട്.
ഇത് അമേരിക്കൻ ഷോയാണത്. അത് ജയറാമേട്ടൻ, ഭരതേട്ടൻ, നാദിർഷ, പ്രസാദേട്ടൻ ആദ്യമായിട്ട് അമേരിക്ക പോകുന്നതാണ്.
ഓക്കെ.
എനിക്ക് ഇന്നസെൻ്റ് ഏട്ടൻ, നെടുമുടി വേണുവേട്ടൻ മറക്കാൻ പറ്റാത്ത ഷോയും ഒരുപാട് ചിരിച്ചിട്ടുള്ള സംഭവങ്ങളും ഗംഭീര ഷോയായിരുന്നു.
ആ
ആദ്യമായിട്ട് ഞാൻ അമേരിക്ക കണ്ടതായില്ല.
ഇതിലാണല്ലേ. Okay, next one.
Thenkasipattanam
Yes.
ഡാൻസിൻ്റെ അല്ലേ?
ആ ഡാൻസിൻ്റെ.
അത് തന്നെ. ഞാൻ ചെറുതായിട്ടൊരു പരീക്ഷണം നടത്തി നോക്കിയതാ, ഡാൻസിലല്ല.
ഡാൻസിലോ?
ഒന്ന് രണ്ട് സ്ഥലത്ത് നിങ്ങൾക്ക് അതിനകത്ത് ചാന്തുകൂട്ടിനെ കാണാൻ പറ്റും
ഉണ്ട്.
അല്ലേ?
ആ
അപ്പോൾ അത് ഏക്കോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്.
പരീക്ഷണമായിരുന്നു guys. Okay, next.
China town.
Yes. ജയറാമേട്ടൻ, ലാലേട്ടൻ.
ലാലേട്ടനാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഈ ഇവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ പിക്നിക്ക് പോവുക എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവമാണ്. അഭിനയിക്കുമ്പോൾ വിളിക്കുമ്പോൾ ലാലേ യെസ് ഇവരെന്തോ ഇത് എപ്പോഴും ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞത് എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള വെറും ചിരിയും കളിയും ബഹളമൊക്കെ ആയിട്ട് പോകുന്ന ഭയങ്കര രസകരമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ, അടുത്തത് എൻ്റെ ഫേവറേറ്റ്.
ഇത് നമുക്ക് ഇതുപോലത്തെ cinema ഞാനൊരിക്കൽ പ്രിയൻ സാർ ചോദിച്ചു, സാർ ഇനി ഇതുപോലത്തെ cinema ഉണ്ടാക്കാൻ പറ്റുമോ സാർ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ലെജൻസുകളുള്ള സിനിമയാണത് വെട്ടം.
അതെ.
അത് കാണുമ്പോൾ ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ തന്നെ കണ്ടിരുന്ന് ചിരിച്ചിട്ടുണ്ടെന്നറിയാമോ? കാരണം ആ സമയത്ത് ഉണ്ടായ വിഷയങ്ങളും ഇത് എത്ര ആർട്ടിസ്റ്റുണ്ട്. ഹനീഫിക്കയുടെ ഒരു വീഴ്ചയൊക്കെ ഇല്ലേ, മേളിൽ നിന്ന് വന്നിട്ട് പത്രമൊക്കെ വായിച്ചിട്ട്
ഓ രക്ഷയില്ല.
അമ്പിളിച്ചേട്ടൻ, ഒരു കൊല്ലാ നടക്കുന്ന ആള്, എന്തോരം ചിരിച്ചങ്ങനെ എന്നറിയോ?
ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ ഈ സ്ക്രിപ്റ്റ് എഴുതി എന്നുള്ളത്. കാരണം അവിടെ കണക്ട് ചെയ്യുന്നു, ഇവിടെ കണക്ട് ചെയ്യുന്നു, അങ്ങോട്ട് ഇങ്ങോട്ട്, ഭയങ്കര ഇതില്.
ആ ഭയങ്കര കണക്ഷനാണ് അതൊക്കെ. അതിൻ്റെയൊക്കെ ഭാഗമാവാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ് പ്രേം സാറിൻ്റെ കൂടെ.
പക്ഷെ ആ സമയത്ത് വെട്ടത്തിന് അത്രയും അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അല്ല, ആ വെട്ടം ആ സമയത്ത് തിയേറ്ററിൽ വന്ന സമയത്ത് തന്നെ പ്രൊഡ്യൂസറുമായിട്ടുള്ള കേസിൻ്റെ വിഷയത്തിൽ പെട്ടെന്ന് രണ്ടാമത്തെ ആഴ്ചയിലോട്ട് തിയേറ്ററിൽ നിന്ന് പടം എടുത്തിട്ട് പോയി.
ഓ, അങ്ങനെയായിരുന്നു.
പടം തിയേറ്ററിൽ കളിച്ചില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരുന്നു.
Okay okay okay.
ആ അതൊരു കേസിൻ്റെ വിഷയത്തിൽ ആ സിനിമേനെ തകർത്ത് കളഞ്ഞു. തിളക്കം. ഇത് ശരിക്കും ഒരു ജയരാജേട്ടൻ വന്ന് പറയുന്ന ഒരു റിയൽ ഇൻസിഡൻ്റാണ്. മനോരമയിൽ വന്നൊരു വാർത്തയാണ്. ഒരു മകൻ നഷ്ടപ്പെട്ട ഒരു മാഷ് അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി കാത്തിരിക്കുന്നതും കാര്യങ്ങൾ അവസാനം അറിയുന്നത് ഇന്നൊരു സ്ഥലത്ത് ഇങ്ങനൊരു ഇയാൾ പറയുന്ന അടയാളങ്ങൾ വെച്ചൊരു പയ്യനുണ്ട് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പം അവനും ഇത്തിരി മെൻ്റലി കുഴപ്പമാണ്. അവനെ ട്രീറ്റ് ചെയ്തു, മകനാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുവരികയും ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അവൻ്റെ അച്ഛനും അമ്മയും വേറെയാണ്, അവൻ നോർമലായി കഴിയുമ്പോൾ അത് ഇന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടു ചെന്നപ്പോൾ അവർ സത്യത്തിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവുന്നൊക്കെയാണ് അതിൻ്റെ ഒരു സംഭവം. അതൊരു വാർത്തേനെ ബേസ് ചെയ്താൽ അതിനെയാണ് നമ്മൾ ആദ്യം ഞാൻ വിചാരിച്ചു ഈ കൂത്തിൽ ഞാൻ അവാർഡ് വാങ്ങിച്ചു എന്ന് വിചാരിച്ചു.
ആ
കാരണം ജയരാജേട്ടൻ വന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞപ്പോൾ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ജയരാജേട്ടൻ അതിനെ കോമഡിയാക്കിയിട്ട് വന്നു പറഞ്ഞു.
കോമഡി.
പിന്നെ നമ്മളെ കൂടി പിന്നെ അതിൻ്റെ റാഫി അത് എഴുതുകയും എനിക്കിഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ്. അത്രയും കാരിക്കേച്ചേഴ്സ് ക്രിയേറ്റ് ചെയ്ത മീശമാധവൻ പോലെ തന്നെ ഒരു വില്ലേജ് വേറെ ക്രിയേറ്റ് ചെയ്ത് അവിടുത്തെ ഓരോ തമാശകളും നമ്മളിപ്പോഴും ചിരിച്ചു പോകുന്നതാണ്.
യെസ്. ഓക്കെ. അപ്പൊ എന്തായാലും ഒരു ചെറിയൊരു വീഡിയോയും കൂടെ എനിക്ക് കാണിക്കാനുണ്ട്. ദിലീപന്റെ ഭയങ്കര ഒരു ഫാൻ ആക്ച്വലി ഞങ്ങൾക്ക് അയച്ചു തന്നതാണ് ഒരു ക്വസ്റ്റ്യൻ, ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ, അതൊന്ന് കാണൂ.
എന്താണത്?
ദിലീപേട്ടാ നമസ്കാരം. എൻ്റെ പേര് ആകാശ് രാജ് എന്നാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പുതിയ കുറേ സിനിമയെ സ്വപ്നം കണ്ട് ജീവിക്കുന്ന എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വലിയ ആഗ്രഹമാണ്. എന്നെ പോലെ ഇഷ്ടം പോലെ ആൾക്കാർ സിനിമയെ സ്വപ്നം കണ്ട് നിൽപ്പുണ്ട്. അവരോടൊക്കെ ദിലീപേട്ടന് കൊടുക്കാൻ പറ്റുന്ന ഒരു സന്ദേശം എന്താ? ഒരു സിനിമയെ സ്വപ്നം കണ്ട് എന്നെ പോലെ കാത്തിരിക്കുന്ന ഒട്ടേറെ പേർക്ക് ദിലീപേട്ടൻ്റെ ഒരു സന്ദേശം അതെന്താണെന്നൊന്ന് പറയാമോ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ് ഞാൻ.
ആണോ?
അപ്പം വന്ന് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണേ.
ആ,
അപ്പം ഈ ചോദ്യം എൻ്റെ അടുത്തുനിന്ന് ചോദിക്കാനുള്ള പേടി കൊണ്ട് അവൻ വീഡിയോ എടുത്ത് അയച്ചതൊക്കെയാണ്.
ചെലപ്പോ ആയിരിക്കും കേട്ടോ, പാവം പേടിച്ചിട്ട്.
നമ്മുടെ സുഹൃത്തായ അവൻ്റെ അച്ഛനുണ്ട് രാജീവ് ഭായി.
ആ
അപ്പോൾ പുള്ളിയോട് നല്ല ഡയറക്ടറെ അടുത്ത് ഇവനെ കൊണ്ട് പോകാൻ പറയും. ഞാൻ അവനോട് അത് ഡയറക്ടറോട് നേരിട്ട് പറയാൻ പറയും. അവന് പറ്റിയ കഥാപാത്രം ഉണ്ടെങ്കിൽ കൊടുക്കും. ഞങ്ങൾ കാണുമ്പോൾ ഭയങ്കര എന്നോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു പയ്യനാ.
ആണ്.
ഇടയ്ക്കിടയ്ക്കൊന്ന് ഞങ്ങൾ ഇതുപോലെ ഇന്ന് ഫോട്ടോ എടുക്കണതാണ്. എന്നാൽ അപ്പം അവന് ചോദിച്ചാൽ പറയും, ചേട്ടാ എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ പോരെ അല്ലേ?
അതെ, അപ്പോഴൊന്നും ചോദിച്ചില്ല.
അപ്പം അത് പറയും, അവന് ഏറ്റവും നല്ലത് അവൻ്റെ അച്ഛൻ വഴി പോകണമെന്ന് പറയും.
മോനെ നീ നിന്റെ അച്ഛനോട് പറയുന്നു.
നീ അച്ഛനോട് പറയും, ഏറ്റവും നല്ലതാണ് അച്ഛൻ്റെ അടുത്ത് ഈ ആഗ്രഹം തുറന്നു പറയുക.
ആ
ഒന്നുകിൽ ഈ വീഡിയോ അച്ഛനെ കാണിക്കുക, എന്നിട്ട് കാരണം അച്ഛനോടും പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അച്ഛനൊന്നെങ്കിൽ വാട്സപ്പിൽ ഇട്ട് കൊടുക്കുക ഈ വീഡിയോ, ഞാനിങ്ങനെ ദിലീപേട്ടന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ അച്ഛന് അവൻ്റെ അസുഖം മനസ്സിലാവും. അപ്പോൾ അത് അച്ഛൻ അപ്പോൾ അവന് പറ്റിയ ആൾക്കാരിലേക്ക് അവനെത്തിക്കും.
അപ്പൊ മലർവാടിക്ക് ശേഷം വിനീതേട്ടനും ദിലീപേട്ടനും കൂടെ ഒരുമിക്കുകയാണ്. സോ എന്താണ് ആ ചിത്രത്തിനെ പറ്റി പറയാനുള്ളത്?
ഏതത്? ആ ബബ്ബ.
അത് ശരി.
ഞാൻ എന്താണെന്നറിയാമോ ഏതാണെന്ന് ചോദിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലർവാടിയെ പെട്ടെന്ന് വെച്ചാൽ വിനീത് കുമാർ ഡയറക്റ്റ് ചെയ്യണ ഒരു cinema ഞാൻ ചെയ്യുന്നുണ്ട്, പവി കെയർ ടേക്കർ.
ആ ആ ആ അതെ അതെ അതെ, യെസ്, വിനീത് ശ്രീനിവാസൻ.
ഇത് വിനീത് ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസൻ ആദ്യമായി സംവിധാനം ചെയ്യുമ്പോൾ ഞാൻ നിർമ്മിച്ചു എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ശ്രീനേട്ടൻ്റെ കുടുംബത്തിലെ ശ്രീനേട്ടൻ്റെ മകൻ, രണ്ട് മക്കളാണ്, എനിക്കിഷ്ടപ്പെട്ട രണ്ട് പേരാണത്. അപ്പോൾ അവർ വിനീത് അങ്ങനെ cinema ചെയ്യാൻ പറയും വെച്ചാൽ ഡയറക്ഷനിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ ചെയ്തോളാം പടം എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ മലർവാടി നമ്മുടെ ഗ്രാൻഡ് പ്രൊഡക്ഷൻ്റെ ബാനറിൽ ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു സക്സസ്ഫുൾ മൂവി തന്നെയാണത്. അന്ന് 100 ദിവസം ഓടിയൊരു പടമാണത് മലർവാടി. അന്ന് പിന്നീട് അതിലൂടെ തന്നെ malayalam cinema യിൽ സജീവമായി നിൽക്കുന്ന ഒരുപാട് താരങ്ങൾ ആ സിനിമയിലൂടെ വന്നു. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ വിനീതിൻ്റെ കൂടെ ഇതുവരെയും ഒരു കോംബോ വന്നിട്ടില്ല. ഇപ്പം എനിക്ക് വേണ്ടി വിനീത് ചാന്തുപൊട്ടിൽ പാടിയിട്ടുണ്ട്, സിനിമകളിൽ പാടിയിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു എന്താ ബ്രദർലി അഫെക്ഷനുള്ള ആൾക്കാരാണ്. ഞാൻ ഏത് cinema വിനീതിൻ്റെ കണ്ടാലും വിളിക്കും, സംസാരിക്കും. എൻ്റെ ഏതെങ്കിലും cinema കണ്ടാൽ അവർക്ക് ഇഷ്ടമാവുന്ന കഥാപാത്രങ്ങളാണ് ഈ വിളിച്ച് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വിനീതിൻ്റെ അസോസിയേറ്റ് ധനഞ്ജയ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബബബ്ബ. അപ്പം അത് വിനീത്, ധ്യാന് എല്ലാവരുമായിട്ടുള്ളൊരു പുതിയ കോംബോ ആണ് ഇത് പറയുന്നത്.
ധ്യാൻ ചേട്ടൻ്റെ ഇന്റർവ്യൂസ് ഒക്കെ കാണാറുണ്ടോ എപ്പോഴെങ്കിലും?
പിന്നെ ചെറുപ്പം തുടങ്ങി ഭയങ്കര സരസതയുള്ള ആൾക്കാരല്ലേ
അതെ, ഭയങ്കര കോമഡിയാ. എൻ്റെ അമ്മയൊക്കെ ഇപ്പൊ മറ്റേ പ്രഷറിന് മരുന്നിന് പകരം ഇടയ്ക്ക് ധ്യാൻ്റെ ഒക്കെ വീഡിയോസ് കാണാറുണ്ട്.
ഈ ഇടയ്ക്ക് ഇതിരുന്ന് കാണിക്കുന്നത്. കാരണം ഞാൻ വളരെ ഓപ്പണായിട്ട് ആരെന്ത് വിചാരിക്കുന്നു എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല.
അല്ല അല്ല,
അപ്പം അത് ധ്യാനെ അത് കേൾക്കുന്ന ആൾക്കാർക്കും അത് വലിയ അവനൊരു പരാതികളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കുന്നത്.
അതെ അതെ, യെസ്.
അപ്പം ആ നർമ്മമുള്ള ഒരു ഫാമിലി കൂടിയാണത്. പ്രത്യേകിച്ച് ശ്രീനേട്ടൻ്റെ മക്കളല്ലേ.
അപ്പൊ എന്തായാലും കുട്ടി മഹാലക്ഷ്മിനോട് അന്വേഷണം പറയണം. ആള് ഭയങ്കര വ്ളോഗിങ്ങും പരിപാടികളൊക്കെ ആണെന്ന് അറിഞ്ഞു.
പറയാം.
അപ്പൊ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് ഇല്ല, വീട്ടിനുള്ളിൽ മാത്രം കണ്ട് ചിരിക്കാറൊക്കെ ഉണ്ടെന്ന് നേരത്തെ ഇന്റർവ്യൂവിൽ കുറെ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, പുറത്തേക്കില്ല, അതൊക്കെ വീടിൻ്റെ അകത്ത് മാത്രമുള്ള സാധനമാണ്. ആ അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ആള് ഓക്കെ ആയിട്ടിരിക്കുന്നു, ഹെൽത്തി ആയിട്ടിരിക്കുന്നു, എല്ലാം അടിപൊളിയായിട്ട് പോന്നു.
രണ്ടുപേരും മീനാക്ഷിയും മഹാലക്ഷ്മിയും ദൈവം അനുഗ്രഹിച്ച് മീനാക്ഷി ഇപ്പം മെഡിസിൻ കഴിഞ്ഞ ഹൗസ് സർജൻസി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങേര് UKG ഒക്കെ ആയിട്ടിരിക്കുന്നു. സന്തോഷം.
മഹാലക്ഷ്മിനെ പറ്റി പറയുമ്പോ എപ്പോഴും ദിലീപേട്ടന് മറ്റേ UKG Mahalakshmi ഒരു
എന്നാണ് ഞാൻ MBBS പാസ്സായി. ഇവളുണ്ട് അടുത്തൊക്കെ. അപ്പോൾ ഇവളിങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഹൗസ് സർജൻസിയാണ് എന്നാരോടോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവള് ഞാൻ UKG പാസ്സായി എന്ന് പറ, UKG പാസ്സായി എന്ന് പറ എൻ്റെ അടുത്ത്. അതാണ് സാധനം.
അപ്പൊ എന്തായാലും ദിലീപ് ഏട്ടാ, തങ്കമണി തിയേറ്ററിലേക്ക് എത്തുകയാണ്. നമ്മൾ പ്രേക്ഷകരെല്ലാവരും ഉറപ്പായിട്ടും വളരെയധികം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. അടിപൊളിയാവട്ടെ, സക്സസ് ആവട്ടെ. നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
മാർച്ച് 7-ന് നിങ്ങളുടെ അടുത്ത തിയേറ്ററിൽ ഈ cinema വരികയാണ്, തങ്കമണി. ഈ cinema നിങ്ങളുടെ മനസ്സിൽ തൊടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. Thank you.